തണ്ടേലുമായി Sai Pallavi ലിറിക്കൽ വീഡിയോ പുറത്ത്. Thandel എന്ന സിനിമയിലെ ഗാനത്തിന്റെ വീഡിയോ ലിറിക്ക് പുറത്ത്. Sai Pallavi നായികയായി വരാനിരിക്കുന്ന ചിത്രമാണ് Thandel. ഒരു യഥാർത്ഥ സംഭവത്തിന്റെ കഥയാണ് ചിത്രം പ്രമേയമാക്കുന്നതെന്നാണ് റിപ്പോർട്ട്. ശ്രീകാകുളത്തിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികളുടെ യഥാർത്ഥ കഥയാണ് തണ്ടേലിന്റേത്. തണ്ടേലിന്റെ പുതിയ ഗാനത്തിന്റെ ലിറിക്കൽ വീഡിയോ പുറത്തുവിട്ടിരിക്കുകയാണ്. ശ്രീകാകുളത്ത് നിന്നുള്ള ഇരുപത്തിയൊന്ന് മത്സ്യത്തൊഴിലാളികളുടെ കഥയാണ് സായ് പല്ലവിയുടെ തണ്ടേലിന്റെതെന്നാണ് റിപ്പോർട്ട്. ജോലിക്കായി ഗുജറാത്തിലേക്ക് പോവുകയാണ് ഇവർ. അറിയാതെ മത്സ്യത്തൊഴിലാളികൾ പാകിസ്ഥാൻ കടലിന്റെ ഭാഗത്തിൽ എത്തിപ്പെടുന്നു. ജയിലിലാക്കപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ ആ ദുരിതകഥ പരാമർശിക്കുന്നതാണ് Thandel എന്നാണ് മാധ്യമ വാർത്തകൾ സൂചിപ്പിക്കുന്നത്. വലിയ പ്രതീക്ഷയാണ് ചിത്രത്തിലുള്ളത്. Namo Namah Shivaya ഗാനത്തിന്റെ വീഡിയോ പ്രൊമോയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. അനുരാഗ് കുൽക്കർണിയും ഹരിപ്രിയയുമാണ് ചിത്രത്തിലെ ഗാനം പാടിയിരിക്കുന്നത്. Sai Pallavi നായികയായി എത്തുമ്പോൾ Naga Chaitanya യാണ് ചിത്രത്തിലെ നായകൻ. സ്വന്തം അവകാശങ്ങൾക്കായി പോരാടുന്ന യുവതിയായ കഥാപാത്രമായിട്ടാണ് Sai Pallavi തണ്ടേലിൽ നായികയാകുന്നത്. നായകനായ Naga Chaitanya യ്ക്ക് പ്രതിഫലം ഏഴ് കോടിയായിരിക്കുമെന്ന് വ്യക്തമായിട്ടുണ്ടെങ്കിലും സായ് പല്ലവിക്ക് ലഭിക്കുന്ന തുക എത്രയെന്ന് പുറത്തുവിട്ടിട്ടില്ല എന്നാണ് ടോളിവുഡ് ഡോട്ട് കോമിന്റെ റിപ്പോർട്ട്. സംവിധായകൻ ചന്തു മൊണ്ടേടിയുടെ പുതിയ ചിത്രമായ തണ്ടേലിൽ Naga Chaitanya യ്ക്ക് വലിയ പ്രതീക്ഷകളാണുള്ളത് എന്നതിനാൽ ആരാധകരും ആവേശത്തോടെയാണ് കാത്തിരിക്കുന്നത്. Sai Pallavi നായികയായി ഒടുവിൽ വന്ന അമരനാണ്. അമരനിൽ ശിവകാർത്തികേയനാണ് നായകനായെത്തിയത്. ശിവകാർത്തികേയന്റെ അമരൻ ആഗോളതലത്തിൽ മുന്നൂറ്റി മുപ്പത്തിനാല് കോടിയിലധികം നേടിയിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചത്. കമൽ ഹാസന്റെ രാജ്കമൽ നിർമ്മിച്ചിരിക്കുന്ന ചിത്രമായ ശിവകാർത്തികേയന്റെ അമരന്റെ പ്രധാനപ്പെട്ട ഒരു ലൊക്കേഷൻ കശ്മീരും സംവിധാനം രാജ്കുമാർ പെരിയസ്വാമിയുമാണ്.